ഒരു ദേശീയ വാർത്തയിലേക്കാണ്. കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് ഡോക്ടർമാർ നടത്തിയിരുന്ന സമരം ഭാഗികമായി അവസാനിപ്പിച്ചു. പ്രളയ സാഹചര്യം കണക്കിലെടുത്താണ് സമരത്തിൽ നിന്നും പിന്മാറുന്നതെന്ന് ഡോക്ടർമാർ അറിയിച്ചു. ശനിയാഴ്ച മുതൽ അവശ്യ സേവനങ്ങൾ പുനരാരംഭിക്കും. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നു. അതുല്യ, ഇനി ഏത് രീതിയിൽ പ്രതിഷേധം മുന്നോട്ട് പോകാനാണ് ഡോക്ടർമാരുടെ സംഘടനകൾ ഉദ്ദേശിക്കുന്നത്?
ലിബീഷ്, കഴിഞ്ഞ നാൽപ്പത്തി ഒന്ന് ദിവസമായി തുടർച്ചയായി നടത്തി വന്നിരുന്ന സമരമാണ് ഇപ്പോൾ താൽക്കാലികമായി അല്ലെങ്കിൽ ഭാഗികമായി ഈ ഡോക്ടർമാർ അവസാനിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങുന്നത്. നാളെ മുതൽ അത്യാവശ്യ സർവീസുകളിലെല്ലാം തന്നെ അല്ലെങ്കിൽ അടിയന്തരമായ സേവനങ്ങളെല്ലാം തന്നെ ലഭ്യമാക്കുന്നതിനായി ആശുപത്രികളിൽ സന്നിഹിതരായിരിക്കും ഇവർ എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ സമരത്തിന്റെ സ്വഭാവം മാറുക മാത്രമാണ് ചെയ്യുന്നത്. തങ്ങൾ സമരത്തിൽ നിന്ന് പിന്മാറുകയല്ല, അല്ലെങ്കിൽ ഇത്തരമൊരു ഈ യുവ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് അല്ലെങ്കിൽ യുവ ഡോക്ടർക്ക് നീതി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരത്തിൽ നിന്ന് തങ്ങൾ പിന്നോട്ട് പോവുകയല്ല, മറിച്ച് താൽക്കാലികമായി നിലവിൽ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ആ ഒരു സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് അടിയന്തര സർവീസുകൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ സഹായവുമായി എത്തുന്ന ഇത് കടമയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് താൽക്കാലികമായി ഒരു വിരാമം ഇടുന്നു എന്ന് മാത്രമാണ് അവർ വ്യക്തമാക്കിയിട്ടുള്ളത്. എങ്കിൽ പോലും പൂർണ്ണമായും ജോലിയിൽ പ്രവേശിക്കില്ല. ചില ഉപാധികളോടുകൂടിയാണ് ഇപ്പോൾ സമരം അവസാനിപ്പിച്ചിട്ടുള്ളത്. അതിൽ ഒന്ന്, ഔട്ട് പേഷ്യന്റ് ഡിപ്പാർട്ട്മെന്റിൽ പ്രവർത്തിക്കില്ല എന്നതാണ്. ഒ പി വിഭാഗത്തിലെ ബഹിഷ്കരണം തുടരും. ഇത്രയും കാലം ചെയ്തു വന്നിരുന്നത് പോലെ തന്നെ ഒ പി വിഭാഗത്തിൽ തങ്ങളുടെ സേവനം ലഭ്യമാക്കില്ല. അതുപോലെ തന്നെ ചില പ്രത്യേക ശസ്ത്രക്രിയകൾ അടക്കമുള്ള ചില പ്രത്യേക വിഭാഗങ്ങളിൽ പങ്ക് അവരുടെ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കില്ല എന്നും ഈ ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഡോക്ടർമാരുടെയും മെഡിക്കൽ പ്രൊഫഷണൽസിനെയും ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ നഴ്സുമാരടക്കമുള്ള ആരോഗ്യ പ്രവർത്തകരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിൽ സർക്കാർ നടപടി സ്വീകരിച്ചില്ല എന്നിരിക്കെയാണെങ്കിൽ സമരം കൂടുതൽ ശക്തമായ രീതിയിൽ തന്നെ കൂടുതൽ പ്രതിഷേധങ്ങളിലേക്ക് പോകും എന്നുകൂടി ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഓൺ ഡ്യൂട്ടി റൂമുകൾ ഈ പന്ത്രണ്ടും പതിനെട്ടും മണിക്കൂറുകൾ തുടർച്ചയായി ജോലി ചെയ്യുമ്പോൾ അവർക്ക് വിശ്രമിക്കാൻ വേണ്ടി ഓൺ ഡ്യൂട്ടി റൂമുകൾ, ശുചിമുറികൾ, സി സി ടി വികൾ, അതുപോലെ തന്നെ കേന്ദ്രത്തിന്റെ ഹെൽപ്പ് ലൈൻ, രാത്രിയിൽ നിരീക്ഷണത്തിനായി ഒരു വനിതാ പോലീസ്, അതിനു പുറമെ മൊബൈൽ പെട്രോളിംഗ് യൂണിറ്റുകൾ മുതലായവയെല്ലാം ആശുപത്രികളിൽ ലഭ്യമാക്കണം എന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. ഇത്തരത്തിലുള്ള നടപടികൾ ഈ ഇവർ മുന്നോട്ട് വെച്ച ഈ ആവശ്യങ്ങളിൽ ഒരു പോസിറ്റീവായ അല്ലെങ്കിൽ അനുകൂലമായ ഒരു മറുപടി ഇല്ലാതിരിക്കുകയോ നടപടിയൊന്നും എടുക്കാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ വീണ്ടും സമരത്തിലേക്ക് തന്നെ മടങ്ങും എന്നാണ് ഇവർ അറിയിച്ചിട്ടുള്ളത്. അതേസമയം പതിനെട്ടാം തീയതി സി ബി ഐ കോടതിയിൽ കേസിന്റെ പുരോഗതികളെ കുറിച്ച് അറിയിക്കുകയുണ്ടായി. ബലാത്സംഗം നടന്നിട്ട് കഴിഞ്ഞ ഓഗസ്റ്റ് ഒൻപതിനാണ് ആർജിക്കർ മെഡിക്കൽ കോളേജിൽ രാവിലെയോടുകൂടി സെമിനാർ ഹാളിൽ ജൂനിയർ ഡോക്ടറെ കൊല ചെയ്ത രീതിയിൽ കാണപ്പെടുന്നത്. എന്നാൽ പിന്നീട് തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ബലാത്സംഗത്തിനിരയായാണ് മരിച്ചത് എന്ന് വ്യക്തമാവുകയായിരുന്നു.
അതിക്രൂരമായ ബലാത്സംഗം എന്ന് തന്നെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് കൂട്ടബലാത്സംഗമല്ല, ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന നിലപാടിലാണ് ഇപ്പോഴും സി ബി ഐ ഉറച്ചു നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ മുഖ്യപ്രതിയായ സഞ്ജയ് റോയ്ക്കൊപ്പം തന്നെ ആർജിക്കർ മെഡിക്കൽ കോളേജിന്റെ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷും അന്ന് അവിടുത്തെ താൽ പോലീസ് സ്റ്റേഷന്റെ ചുമതലയുണ്ടായിരുന്ന പോലീസ് ഓഫീസറായ അഭി അഭിജിത് മൊണ്ടാലിനെ മൊണ്ടാലിന്റെയും റിമാൻഡ് കാലാവധി നീട്ടണം എന്നുകൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം തെളിവുകൾ നശിപ്പിക്കാനുള്ള സാധ്യതയും അതുപോലെ തന്നെ കൂടുതൽ ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഇവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും റിമാൻഡ് കാലാവധി നീട്ടണം എന്നാണ് പറയുന്നത്. ഇത്തരത്തിലൊരു സംഭവം നടന്ന ദിവസം ഈ ജൂനിയർ ഡോക്ടറെ കൊല്ലപ്പെട്ടതായി കണ്ടതിന് ശേഷമുള്ള ആദ്യ മണിക്കൂറുകളിൽ അഭിജിത് മൊണ്ടാലും അതുപോലെ തന്നെ സന്ദീപ് ഘോഷും തമ്മിൽ നിരവധി തവണ ഫോൺ സംഭാഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് സാധാരണ ഒരു രണ്ടു പേർ തമ്മിൽ ഉണ്ടാകുന്നതിലും സംശയാസ്പദമായ രീതിയിൽ അത്രയും തവണ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ സംഭാഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് ഇതിൽ സംശയാസ്പദമായി അല്ലെങ്കിൽ ഇവരുടെ പങ്കിനെ കുറിച്ചുള്ള സംശയം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹം പ്രിൻസിപ്പാളായിരിക്കെ തന്നെയാണ് ഈ പെൺകുട്ടിയെ മരിച്ച നിലയിൽ കാണപ്പെട്ട സ്ഥലമടക്കമുള്ള ഭാഗത്ത് നവീകരണത്തിനായുള്ള അനുമതി നൽകുന്നതും അവിടെ നിർമ്മാണ പ്രവർത്തികൾ നടത്തിക്കൊണ്ട് തെളിവുകൾ നശിക്കാനിടയാക്കുന്നതും. അതുകൊണ്ട് തന്നെ ഇവരെ റിമാൻഡ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ കൂടുതൽ തെളിവുകൾ ലഭ്യമാക്കുന്നതിൽ തടസ്സപ്പെടുത്താൻ ഇവർക്ക് സാധിക്കുമെന്നും വിവരങ്ങൾ പോലീസിൽ നിന്ന് മറച്ചുവെക്കുമെന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് റിമാൻഡ് കാലാവധി നീട്ടി ചോദിച്ചിരി ചോദിച്ചിരിക്കുന്നത്. എന്തായാലും സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് വരെയാണ് ഇവരുടെ റിമാൻഡ് കാലാവധി ഇപ്പോൾ നീട്ടിയിട്ടുള്ളത്. ലിബീഷ്.
ശരി അതുല്യ.